1000 രൂപ TV, 1000 രൂപ TV, 1000 രൂപ, 1000 രൂപ TV, 1000 രൂപ, 1000 രൂപ. എന്താണ് TV വന്നിട്ട് 1000 രൂപ എക്സ്ചേഞ്ച്. നിങ്ങൾ പഴയ TV ഇങ്ങ് കൊണ്ടുപോവാ, ഞങ്ങളെടുത്തൊക്കെ പൈസ കൂടുതൽ തരാം. ഞാൻ കാണിച്ചു തരാം. എന്താ ഉടായ്പ? വാ ഉടായ്പ ഞാൻ കാണിച്ചു തരാം, വാ.
ഇത് വെറും 4900.
4900 100 വാട്ട്സിന്റെ
100 വാട്ട്സിന്റെ 100 വാട്ട്സ് വെറും 5900.
ഞെട്ടിക്കുന്ന പ്രൈസിങ് 43 ഇഞ്ചിന്റെ smart Android TV, full HD TV വെറും 12,900 രൂപയുള്ളൂ.
കൂടിയതാ 900 രൂപ.
4 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്കൊരു TV showroom തുടങ്ങാൻ പറ്റും. എന്തുവാണ് കുറെ നാളെ അയാളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഇന്നൊന്നോ രണ്ടിലൊന്നും അറിയണം. ഈ TV കൊണ്ടുപോയിട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്ന പറയുന്നത് നിങ്ങൾ എത്ര രൂപ 1000 രൂപയിലേ തരത്തുള്ളൂ.
എന്തല്ല? ആ അതെ അതെ.
5000 തരുന്നു, 10,000 തരുന്നു, അത്ര വലിയ ഭയങ്കര എമൗണ്ടുകളൊക്കെ തരുന്നു പറയുന്നത് അതിലെന്തോ സത്യമുള്ളൂ.
അത് മിക്കവരും ടിവിയുടെ റേറ്റ് നല്ല ഇതിൽ കൂട്ടിയിട്ടിട്ട് അവര് ഇതിന് എക്സ്ചേഞ്ച് കൊടുക്കുന്നതാ.
ആ നിങ്ങളെ ഇപ്പൊ പ്രസന്റ് ഇവിടെ കാണുന്ന പ്രൈസിൽ തന്നെ ടിവിയും തരണം.
ആ
പിന്നെ ഞാൻ ഈ കൊണ്ടുവന്ന TV ഇപ്പൊ ഇത് ഞാൻ തല്ലി പൊളിക്കാൻ ഞാൻ ഗുഡ് കണ്ടീഷനിൽ കൊണ്ടു തല്ലി പൊളിച്ചിട്ട് കൊണ്ടുവന്നാൽ ആരും ഒന്നും തരത്തില്ല.
അതെ അതെ. ആ
ഇത് ആക്രിക്ക് കൊടുക്കാനേ കൊള്ളാം.
ഇവിടെ ചെക്ക് ചെയ്യും, ചെക്ക് ചെയ്തിട്ട് ആ കണ്ടീഷൻ നോക്കിയിട്ട് അതിനുള്ള പ്രൈസ് തരും.
ആ അതിന്റെ പൈസയും തരും. നിങ്ങൾ ഇവിടെ ഇപ്പം നമ്മളെ വീഡിയോയിൽ ഇനി പ്രൈസ് കുറച്ച് തരാൻ പോകുന്ന ആ ഒരു പ്രൈസും ആ പ്രൈസിന് തരും, ഉറപ്പാണല്ലോ.
ആ പ്രൈസ് തരും തരും തരും. അതെ അതെ.
നിങ്ങളെ സ്പീക്കറൊക്കെ ഗിഫ്റ്റ് അത് ഇതെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു, അതെല്ലാം തരും.
സ്പീക്കർ ഉണ്ട്. സ്പീക്കർ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ആണ് നമ്മൾ കൊടുക്കണേ.
ഒരു ടിവിയുടെ ഫാക്ടറിയിലാണ് ഞാനുള്ളത്. ഇവിടെ നിങ്ങൾ TV കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ TV നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ പറ്റുമെങ്കിൽ സർവീസ് ചെയ്ത്, ഇതെല്ലാം സർവീസിന് വന്നിരിക്കുന്ന ടിവികളാണ്.
ചെയ്ത്
അത് നിങ്ങൾക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അല്ലെങ്കിൽ കൊടുത്താൽ കിട്ടുന്ന എക്സ്ചേഞ്ച് ചിലപ്പം 1000 രൂപയായിരിക്കും അതിന് പ്രൈസ് കിട്ടുന്നത്.
അതെ
അല്ലെങ്കിൽ ടിവിക്ക് വില കൂടിയിട്ടായിരിക്കും ആ പ്രൈസിങ് കുറയ്ക്കുന്നതായിട്ട് കാണിക്കുന്നത്.
കുറച്ച് കൊടുക്കുന്നത്.
അപ്പം നമ്മൾ ഒരിക്കലും എവിടെയും പോയി പറ്റിക്കപ്പെടാൻ പാടില്ല. നല്ല രീതിയിൽ എക്സ്ചേഞ്ച് ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ നമ്മൾ അതിൻ്റെ പ്രൈസ് ചെക്ക് ചെയ്തിരിക്കണം. ഞാൻ ഒരു സ്ഥാപനങ്ങളെയും കുറ്റം പറഞ്ഞ ഒന്നുമല്ല ഞാൻ പറയുന്ന. എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരുപാട് നല്ല സ്ഥാപനങ്ങളുണ്ട്, TV ഫാക്ടറികളുണ്ട്, TV മാർക്കറ്റുകളുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ എക്സ്ചേഞ്ച് ചെയ്ത് പ്രൈസ് കുറച്ച് കൊടുക്കുന്ന ഒരുപാടുണ്ട്. പക്ഷേ ഇത് കേരളത്തിലെങ്ങും കിട്ടാത്ത രീതിയിൽ പ്രൈസും കുറച്ച് കിട്ടും. അതുപോലെ തന്നെ നമ്മളുടെ ടിവിക്ക് ഒരു വാല്യൂ തരും. അത് ടിവിയുടെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും, ഇല്ലേ?
കണ്ടീഷൻ അതെ.
കേരളത്തിൽ എങ്ങും കിട്ടാത്ത വിലയിൽ നിങ്ങൾ എവിടെ പോയാലും ഇത്രയും വില കുറച്ച് TV കിട്ടാത്ത ഒരു സ്ഥലത്താണ് ഞാൻ എത്തി നിൽക്കുന്നത്. അതായത് മോസ്റ്ററിന്റെ ബ്രാൻഡ് TV 5 വർഷം വരെ നമുക്ക് വാറണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ല കിട്ടില്ല TV നമുക്ക് ഇവിടുന്ന് ഏറ്റവും വില കുറച്ച് ഞാൻ മേടിച്ചു തരാം. ഇത് സേതുവേട്ടൻ HD TV ആണ്.
24 ഇഞ്ചിന്റെ HD TV ആണ്. HD TV
HD TV നമുക്ക് വെറും 5600 രൂപ
5600 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
1 ഇയർ വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റും. 32 ഇഞ്ചിന്റെ smart TV, അതായത് നോർമൽ LED TV അല്ല, സ്മാർട്ട് TV ആണ് വരുന്നത്.
അല്ല, smart TV
ഇതിന് വെറും 7900 ഉള്ളൂ.
7900. ഇത് 1 ഇയർ വാറണ്ടി തന്നെ 7900-ന് നമ്മൾ കൊടുക്കണേ.
ആ 1 ഇയർ വാറണ്ടിയിൽ 7900, വർഷം മുഴുവനും
വർഷം മുഴുവനും. ഓണം ക്രിസ്മസ് അങ്ങനെ ഓഫർ ഒന്നുമില്ല, ഫുൾ ടൈം ഓഫർ കൊടുത്തോണ്ടിരിക്കുന്നത്
ഫുൾ ടൈം, അതായത് 365 ഡേയ്സും ഓഫറാണ് നമുക്ക്.
ഓഫറാണ്.
1 ഇയർ വാറണ്ടിയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, എപ്പം എവിടെ നിന്ന് ഏതൊരു TV വാങ്ങിയാലും ഏത് ബ്രാൻഡോ ആയിക്കോട്ടെ, നിങ്ങൾ വാങ്ങുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 5 ഇയർ വാറന്റി ചെയ്യാൻ പറ്റുന്ന TV വാങ്ങണം. ഇപ്പൊ പ്രസന്റ്ലി നമുക്ക് മോസ്റ്ററിന്റെ TV എത്ര വർഷമാണ് വാറന്റി വരുന്നത്?
നമ്മൾ മോസ്റ്റർ ബ്രാൻഡിൽ ചെയ്യുന്നത് 2 ഇയർ വാറണ്ടിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ.
ഓക്കെ,
അത് നമുക്ക് 5 ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പൊ പിന്നെ പേടിക്കണ്ട, പാനൽ പോയാൽ നമുക്ക് മാറി കിട്ടും.
ഇപ്പൊ 3 വർഷം വേണ്ടവർക്ക് 3 വർഷം കൊടുക്കാം, മാറി കിട്ടും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് സർവീസ് അവൈലബിൾ.
എല്ലായിടത്തും സർവീസ് ഉണ്ട്, സർവീസ് ഉണ്ട്.
സർവീസ് അത് ഞാൻ അറിഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കൾ, ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ ഒരു TV panel പോയിട്ട് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോഴാണ് നിങ്ങളെ ബ്രാൻഡിനെ കുറിച്ച് ഓൾ kerala സർവീസ് അവൈലബിൾ ആണെന്ന് അറിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോയിലേക്ക് ഞാൻ തേടിയെത്തിയത്.
ഓക്കെ,
അപ്പൊ 10,200 രൂപയ്ക്ക് ഈ TV കൊടുക്കാൻ പറ്റും.
200 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഞാൻ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ഒരു 9,999 രൂപയ്ക്ക് നടക്കും.
ഇപ്പൊ നഫൽ ഭായിയുടെ പ്രേക്ഷകര് അവര് വരാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
വന്നാൽ
നഫൽ ഭായിയുടെ കെയർ ഓഫിലെ വന്നേന്ന് പറയുന്നത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഉറപ്പാണ്. 40 ഇഞ്ചിന്റെ TV നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വെറും 14,700 രൂപ.
14. ഇത് full HD പാനലാ, full HD, full HD.
വാ, very good. Full HD ആണ്, full HD ആണ്.
നമ്മുടെ മെയിൻ എന്ന് വെച്ചാൽ 24 ഇഞ്ച് മുതൽ എല്ലാം ഫ്രെയിംലെസ് ടിവികളാ.
ആ, അതായത് ഓക്കെ ഓക്കെ okay.
ഒന്നും ഫ്രെയിമില്ല, എല്ലാം ഫ്രെയിംലെസ്സാ.
Full HD TV നമുക്ക് 14,700 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കും.
13,999 രൂപ ആക്കി തരും. ഞാൻ കെട്ടിപ്പിടിക്കാം പ്ലീസ്. അല്ല, മാക്സിമം അപ്പൊ എത്ര എനിക്ക് ചെയ്യാൻ പറ്റും?
അത് നമുക്ക് കസ്റ്റമറോട് എത്തിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. നമ്മൾ ഈ 14,700 രൂപ 2 ഇയർ വാറണ്ടിക്കാണല്ലോ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പൊ അഡീഷണൽ ഒരു 3 ഇയർ വാറണ്ടി എടുക്കാനാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ നമ്മൾ പേ ചെയ്യേണ്ടി വരും?
ഇതിന് ഒരു 1500 രൂപ മതി.
അത്രേ ഉള്ളൂ.
3 ഇയർ ആക്കാം,
അത്രയും ലോ പ്രൈസിൽ നമുക്ക് 3 ഇയറിൽ പാനൽ പോയാൽ മാറി കിട്ടും.
കൊടുക്കാം.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 45,000, 55,000, 75,000, 1,25,000 കൊടുത്ത് വാങ്ങിക്കുന്ന TV നിങ്ങൾ അബദ്ധവശാൽ 1 ഇയർ 2 ഇയർ മാത്രം വാറണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 3 ഇയർ ആഫ്റ്റർ 4 ഇയറിൽ ഒരു അപ്ഡേറ്റ് കിട്ടിയാൽ, ചിലപ്പം ഒരു അപ്ഡേറ്റ് ചെയ്താൽ നമ്മൾ പലപ്പോഴും ആൻഡ്രോയിഡ് ഫോണുകളിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ പോകാറുണ്ട്.
കിട്ടും കിട്ടും.
അതുപോലെ നമ്മുടെ ടിവിയുടെ ഡിസ്പ്ലേ പോകും. ഡിസ്പ്ലേ എന്ന് വെച്ചാൽ പാനൽ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചിലവാകുന്ന ആ ടിവിയുടെ കോസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള 40,000, 50,000, 45,000 രൂപ നിങ്ങൾക്ക് ലോസ് വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഏതൊരു TV എടുത്താലും സർവീസ് ഉള്ള വാറന്റി ഉള്ള TV എടുക്കണം. അപ്പൊ 14,700 രൂപ എല്ലാ വ്യൂവേഴ്സിനും സ്പെഷ്യൽ ഡിസ്കൗണ്ട് വീണ്ടും കൊടുക്കും.
700 രൂപയ്ക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഇത് ഓൾമോസ്റ്റ് ഡിസ്കൗണ്ട് ആണ്. 17,990 രൂപയുടെ TV ആണ് ഇവിടെ 14,700 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത നമ്മൾ 40 inch കഴിഞ്ഞിട്ട് 43 ഇഞ്ചിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
ഇത് നൈസർ ബ്രാൻഡിൽ 1 ഇയർ വാറണ്ടി കൊടുക്കുന്നതാ.
1 ഇയർ വാറന്റി ആണ്.
1 ഇയർ full HD തന്നെ, ഫുൾ HD ഉള്ളു.
ഇതിൽ 1 ഇയറേ ഉള്ളൂ. TV മേടിച്ച ഏത് TV മേടിച്ച?
മേടിച്ചു ഞങ്ങൾ. പിന്നെ ഞങ്ങൾ മോൺസ്റ്റർ ബ്രാൻഡിന്റെ തന്നെ നൈസർ മേടിച്ചു.
ഐസർ മേടിച്ചു. എന്താ പേര്?
എൻ്റെ പേര് ജെഫി. വീഡിയോസ് കാണാറുണ്ട്, അടിപൊളിയാണ്.
ആ, എന്താ ഇവിടെ വന്ന് TV എടുക്കാനുള്ള കാര്യം എന്താ? ഒരു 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 ഒറ്റ കാര്യം ഞാൻ മറന്നു. ഇങ്ങടുത്തെ മതി. ഒരു ഇതൊന്ന് കുത്തിക്കട്ടെ.
ഓക്കെ, ഞാൻ പ്രധാനമായിട്ട് കുറച്ച് പേരോട് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സർവീസാണ് ഭയങ്കര ഒരു സൂപ്പറാന്ന് പറയുന്നത്.
എന്താ ഇവിടെ വന്ന് TV എടുക്കാനുള്ള കാര്യം എന്താ? ആ ആ, സൂപ്പറാണ്.
പിന്നെ എൻ്റെ വീട് അടുത്ത് അധികം ദൂരമില്ല, ഒരു 8 കിലോമീറ്ററിന്റെ ദൂരമുള്ളൂ.
അടുത്താണ്. ആ ആ, Okay okay.
അപ്പോൾ 3-4 പേര് പറഞ്ഞു ഇവിടെ തന്നെ ഇവർക്ക് ഹോം സർവീസ് ഉണ്ട്.
ഞാൻ അറിഞ്ഞിട്ട് വന്ന കേരളത്തിൽ എങ്ങും കിട്ടാത്ത പ്രൈസിൽ ഇവിടെ TV കിട്ടുന്നു.
അത് സത്യമാണ്, അങ്ങനെയാണ്.
എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ഞാൻ 43 ഇഞ്ചിന്റെ TV ആണ് മേടിച്ചത്.
Okay, ആ
എനിക്ക് വേറെ എവിടെയും കിട്ടാത്തൊരു പ്രൈസിനാണ് ഇവർ തന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്.
thank you so much, thank you. ഒരു അടിപൊളി ഫീഡ്ബാക്ക് ആണ്. Thank you, genuine feedback നമുക്ക് കിട്ടിയ.
okay, യൂട്യൂബ് ചാനൽ എപ്പോഴും കാണാറുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി,
നിങ്ങൾ സോഫയമേ കയറി ജമ്പ് ചെയ്തിട്ട് പറയുന്നതൊക്കെ നല്ല വൈബാണ് എന്തെല്ലാം എല്ലാത്തിനും.
thank you thank you thank you. നമ്മുടെ വ്യൂവേഴ്സിനെ നമ്മൾ ഒരിടത്ത് വെച്ച് കാണുമ്പോൾ അവരെ കാണുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ആണ്, അവർക്കൊരു ഡിസ്കൗണ്ടും ആണ് അല്ലേ സേതുവേട്ടാ?
അതെ അതെ,
അവർക്ക് അപ്പം തന്നെ ഡിസ്കൗണ്ട് കിട്ടി. അടുത്ത നമ്മളിപ്പം ഈ ഒരു ടിവിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു, നൈസർ 1 ഇയർ വാറന്റി ഉള്ളൂ. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഞാൻ ജെനുവൻ ആയിട്ട് ഓപ്പൺ ആയിട്ട് കാര്യങ്ങൾ പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ബട്ട് മോസ്റ്റർ അടുത്ത വരെയാണെന്നുണ്ടെങ്കിൽ 18,900. നമ്മൾ കുറച്ചുകൂടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 5 ഇയർ വരെ വാറണ്ടി ചെയ്യാൻ പറ്റുന്ന, അതായത് ഈ ഒരു 18,900 നമുക്ക് 2 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
2 ഇയർ വാറണ്ടി ഉണ്ട്,
ഇനി ഇതിനോട് എന്റെ വ്യൂവേഴ്സ് ഒന്ന് എന്തൊക്കെയോ ഫ്രീ തരാമെന്ന് പറഞ്ഞു, അതുപോലെ ഇതിൽ പ്രൈസും കുറയ്ക്കാന്ന് പറഞ്ഞു.
ഫ്രീ ഉണ്ട്.
ആ
നമ്മൾ ഇത് മുതൽ എല്ലാ ടിവികൾക്കും ആ സ്പീക്കർ നമുക്ക് പാർട്ടി സ്പീക്കറാ, നമുക്ക് കൊണ്ടുനടക്കാൻ മൈക്ക് എല്ലാ സെറ്റപ്പുള്ള സ്പീക്കറാ.
ഇതിന്റെ കൂടെ ഫ്രീ കിട്ടും. പാർട്ടി സ്പീക്കറാണ്. അത്യാവശ്യം ഈ ഒരു TV മേടിക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്കൊന്ന് പാട്ടുപാടി പഠിക്കാനും ഇതിനോടൊപ്പം വെച്ച് യൂസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു സ്പീക്കറാണ് അല്ലേ?
അതെ അതെ, സ്പീക്കറാ
ഗുഡ് ആഫ്റ്റർനൂൺ നെടുമ്പാശ്ശേരി അത്താണി ജനങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ മോസ്റ്റർ ടിവിയുടെ ഈ ഒരു വേൾഡിലേക്ക് തന്നെ സ്വാഗതം ചെയ്യാണ്. അടിപൊളി മൈക്കിങ് അടിപൊളിയാണ്, നല്ല പാട്ട് പാടാൻ പറ്റുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സാധനം. എന്തായാലും കൊള്ളാം. വെക്കേഷൻ ഒക്കെ ഒന്ന് ടൂർ പോവുകയാണെങ്കിൽ ഇത് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം, എവിടെയെങ്കിലും കൊണ്ടൊരു പാട്ടൊക്കെ ഇടാം, ഡാൻസ് ചെയ്യാം, ഇൻസ്റ്റാ റീൽസ് ചെയ്യാം, എല്ലാത്തിനും ബെനിഫിറ്റ് ആയി.
കൊണ്ടുപോകാൻ പറ്റും. അതെ,
അപ്പം ഇതിൽ പ്രൈസ് കൂട്ടിയിട്ടുണ്ടോ ഇത് ഫ്രീ കൊടുക്കുന്നോണ്ട്?
ഇല്ലില്ല, ഇത് നമ്മൾ പ്രൈസ് കൂട്ടിയിട്ട് ഇവിടെ ചെയ്യണില്ല.
18,900.
900.
മച്ചാൻ വീഡിയോ ചെയ്യുമ്പോൾ എന്തിലൂടെ കുറയണം? എന്ത് കുറയും?
മച്ചാന്റെ സബ്സ്ക്രൈബേഴ്സിന് നമ്മളൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും.
ആ സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
അത് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ പറയാം.
അത് ഏതൊക്കെ ടിവികൾക്ക് എനിക്ക് ഈ സ്പീക്കർ ഫ്രീ തരാൻ പറ്റും?
Free full HD 43 full HD Monster മുതൽ എല്ലാത്തിനും തരാം.
43 full HD. ആ എല്ലാത്തിനും നമുക്ക് ഈ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇവിടെ കസ്റ്റമേഴ്സ് പറഞ്ഞാൽ മതി, ഇവിടെ വരുമ്പോൾ പറഞ്ഞാൽ മതി, നൗഫൽ ഭായിയുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയാം, മച്ചാന്റെ വീഡിയോ കണ്ടിട്ടാന്ന് പറഞ്ഞാൽ മതി.
ആ മച്ചാന്റെ വീഡിയോ കണ്ടിട്ട് അവർക്കറിയാം. അടുത്ത 22,500 രൂപ വരുന്ന വെബ് OS ആണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ടിവികളിൽ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് OS വരുന്നുണ്ട്. അതായത് Android, Google, web OS, Tizen. അപ്പൊ നമ്മൾ വെബ് OS, നിങ്ങൾക്ക് വെബ് OS മതി എന്നുണ്ടെങ്കിൽ വെബ് OSലേക്ക് പോവാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ യൂസ് എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് OS select. Web OSൽ ഇപ്പൊ ഇതിൽ എന്തൊക്കെ പ്രത്യേകതകൾ വരുന്നുണ്ട്?
ഇത് 4K ആണ്. നമ്മുടെ മോസ്റ്റർ ബ്രാൻഡിൽ 4K start ചെയ്യണത് 43-ല് ഈ മോഡലിലാണ്.
4K TV ആണ്. ഓക്കെ ഓക്കെ, ഇത് 4K ആണ്, ഇത് full HD ആണ്, ഇത് 4K ആണ്.
അതെ അതെ, full HD ആണ്.
അപ്പം ആ
ഇതിലെല്ലാ ഓപ്ഷൻസും ഉണ്ട്. WiFi, Bluetooth, voice remote, optical out എല്ലാം വരുന്നുണ്ട്.
okay, ഇനി ഞാൻ ചോദിക്കുന്ന നെറ്റ്ഫ്ലിക്സ് അതുപോലുള്ള എല്ലാം വരുന്നുണ്ടല്ലോ, ഇതിലെല്ലാത്തിലും എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആണ്.
അതെല്ലാത്തിലും അവൈലബിൾ ആണ്. എല്ലാത്തിലും അവൈലബിൾ.
22,500 രൂപ.
500 രൂപ ആ സ്പീക്കർ.
ഒപ്പം ഈ സാധനം ഫ്രീ ഫ്രീ. ഓക്കെ, അടിപൊളി. ഇത് ഫ്രീ. അതിനോടൊപ്പം മച്ചാന്റെ വ്യൂവേഴ്സ് വന്ന Special discount.
മച്ചാൻ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
പിന്നെ നമ്മൾ ഒരു 1500 രൂപ അഡീഷണൽ തന്നു കഴിഞ്ഞാൽ 3 ഇയർ കൂടെ എക്സ്റ്റൻഡ് വാറന്റി.
എക്സ്ട്രാ ഇതിന് 1800 തന്നെ, 1800.
1800 1800 വരും. 5 ഇയർ വാറണ്ടി. 5 വർഷത്തേക്ക് നോ ടെൻഷൻ, ടിവിയെ മാറേണ്ടി വരത്തില്ല അല്ലേ?
അതെ അതെ അതെ
പിന്നെ ചില ലക്ക് പോലെ ഇരിക്കും, അങ്ങ് നീണ്ട് ഓടിപ്പോകും.
അതെ.
ഏത് ബ്രാൻഡ് നിങ്ങൾ പോയി എടുത്തോ, ഈ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പലരും അനുഭവിച്ചിട്ടുണ്ടാവും പല ബ്രാൻഡുകളിലും നമുക്ക് ഈ പാനലുകളിൽ ചെറിയ ചെറിയ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് പ്രശ്നങ്ങൾ. പക്ഷേ വന്നിട്ടില്ല.
പാനൽ കംപ്ലൈന്റ് ഇതുവരെ വന്നിട്ടില്ല, നമുക്ക് വന്നിട്ടില്ല.
ഓക്കെ, അപ്പൊ ഈ ഒരു TV നമുക്ക് 22,500 രൂപ, അതിലെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. അടുത്തതിലേക്ക് പോകണമെങ്കിൽ അടുത്ത 4K TV, അത് Google TV ആണ്.
4K Google TV ആണ്.
Google TV നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം. പാനൽ കംപ്ലൈന്റ് വരും, സത്യസന്ധമായിട്ട് പറ.
ഇല്ല ഇല്ല, കംപ്ലൈൻസ് വരും.
എന്റെ
അത് സാധാരണ എല്ലാ ബ്രാൻഡിലും കംപ്ലൈന്റ് വരും.
ഏത് ബ്രാൻഡ് എടുത്താലും കംപ്ലൈന്റ് വരും. നിങ്ങളുടെ സർവീസിനെ കുറിച്ചാണ് അറിയുന്നത്. എത്ര മണിക്കൂറിനുള്ളിൽ നിങ്ങൾ സർവീസ് കൊടുക്കും?
സർവീസ് നമ്മൾ 48 അവേഴ്സിനുള്ളിൽ അവരുടെ വീട്ടിൽ ചെല്ലും, വീട്ടിൽ ചെല്ലും.
ഓൾ kerala വീട്ടിൽ ചെല്ലും. ഓക്കെ, എത്ര ദിവസത്തിനുള്ളിൽ പാനൽ കംപ്ലൈന്റ് ആയി മാറിക്കൊടുക്കും?
നമ്മളിപ്പോ ഓരോ സ്ഥലത്തും നമുക്ക് 2 ദിവസം ചെന്ന് അപ്പൊ തന്നെ മാറ്റി കൊടുക്കാം.
പാനൽ മാറ്റി കൊടുക്കും.
പിന്നെ നമ്മൾ പാനലായിട്ടായിരിക്കും പോണത്.
ഓ ആണല്ലേ?
അതെ അതെ, പാനലായിട്ടായിരിക്കും.
കംപ്ലൈന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പാനലായിട്ടായിരിക്കും. എന്റെ TV പോയിട്ട് 10 ദിവസമാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. 10 ദിവസം വീട്ടിൽ TV കണ്ടില്ല.
അതിന്റെ ആവശ്യമില്ല.
വീട്ടില് നമ്മളാ ചേച്ചിമാര്, ചേട്ടത്തിമാര്, അമ്മമാര്, പെങ്ങന്മാര്, ഈ കുഞ്ഞമ്മമാര് എല്ലാവരും ഉണ്ടാവും.
ആ
ഇവർക്കെല്ലാം സീരിയൽ മുടങ്ങി കഴിഞ്ഞാലുള്ള വിഷമം എന്താണെന്നറിയാം? സ്വന്തം ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോലും ഇത്രയും വിഷമം വരത്തില്ല.
അത് എന്താ സംഭവം എന്നറിയോ? മെയിൻ ബ്രാൻഡഡ് കമ്പനികളൊക്കെ അവരുടെ ഹെഡ് ഓഫീസിലായിരിക്കും, ഡൽഹി അല്ലെങ്കിൽ ബോംബെയിലൊക്കെ ആയിരിക്കും അവരുടെ ഈ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്, പാർട്സ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
ഓക്കെ,
നമ്മളിത് അസംബ്ലി യൂണിറ്റ്, നമ്മുടെ എല്ലാ പാർട്സും ഇവിടെ തന്നെയുണ്ട്.
ആണല്ലേ? ഓ, അപ്പൊ അസംബ്ലി യൂണിറ്റ് നമുക്ക് കാണാം. അപ്പൊ നമ്മൾ 4K Google TV വരുന്നത് വെറും 32,000, 44,990 രൂപയുടെ TV 32,000 രൂപയുള്ളൂ. അതും 4K TV 15 inch വരുന്നത് കേട്ടോ. ഈ ഒരു 50 ഇഞ്ചിന് ഇത്രയും പ്രൈസിങ് വരുന്നുള്ളൂ. അതിൻ്റെ കൂടെ ഫ്രീ ഉണ്ട്. ഇത്രയും പ്രൈസിങ് കുറവാണ്. 5 ഇയർ വരെ നമുക്ക് വാറന്റി നൽകുന്നതാണ്.
വാറണ്ടി
അടുത്ത നമ്മൾ 55 ഇഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിന്റെ 65 അവൈലബിൾ ആണ്, 55 അവൈലബിൾ ആണ്.
55.
അപ്പൊ 55ലേക്ക് വരുമ്പോൾ 54,990 രൂപയുടെ TV വെറും 39,500 രൂപയാണ് വരുന്നത്. ഇതിൽ മച്ചാൻ ഗാലറി നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ അത് നമ്മൾ ജെന്യുവൽ ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം അവരോട് ചോദിക്കുന്നത് നമ്മുടെ വ്യൂവേഴ്സ് തന്നെ എന്ത് കുറച്ച് തരുമെന്ന് നമ്മൾ ആദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഈ 39,500 എത്ര കുറയും?
അത് നമുക്ക് മാക്സിമം ഒരു 1500 വരെയും
അത്രയും കുറയ്ക്കാം. Very good. ഇനി കെട്ടിപ്പിടിക്കാം. വീണ്ടും ഒന്ന് കുറച്ചിട്ട് 37,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. പൊളിച്ച് അടിപൊളി.
പൊളി
5 ഇയർ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും ഇല്ലേ?
കൊടുക്കാൻ പറ്റും. എക്സ്റ്റൻഡ് എക്സ്റ്റൻഡ്
അഡീഷണൽ വാറണ്ടിയുടെ എക്സ്റ്റൻഡഡ് 2 ഇയർ വാറണ്ടി ഉണ്ട്. 3 ഇയർ നിങ്ങൾക്ക് വേണമെങ്കിൽ അഡീഷണൽ എടുക്കാം. ഞാൻ എപ്പോഴും പറയും അഡീഷണൽ എടുത്തിരിക്കണം.
ഇത് വെറും 4900.
4,900. ഇത് അടിപൊളി.
അതെ അതെ, 80 വാട്ട്സിന്റെ 8 ഇഞ്ച് സബ് ഊഫർ തന്നെ.
4,900 ഉള്ളൂ.
100 വാട്ട്സിന്റെ 100 വാട്ട്സ് വെറും 5900.
100 വാട്ട്സിന്റെ 5,900 ഉള്ളൂ.
5900 10 ഇഞ്ച് സബ് ഊഫർ തന്നെ
ഞാൻ ഞെട്ടി എന്ന് പറഞ്ഞാൽ ഞെട്ടി. കേരളത്തിൽ എങ്ങും ഞാൻ ഇതുപോലൊരു സാധനം ഇത്രയും വില കുറച്ച് കണ്ടിട്ടില്ല. വെറും 4,900 രൂപയ്ക്ക് 80 വാട്ടിന്റെ ഈ ഒരു biggest tower speaker.
900 രൂപയ്ക്ക്. Tower speaker 8 ഇഞ്ച്.
Tower speaker അസാധ്യ സൗണ്ടുമാണ്.
അതെ അതെ, 8 ഇഞ്ച് സബ് ഊഫറും 2 സ്പീക്കറും ഉണ്ട്.
രണ്ട് സ്പീക്കറും വരുന്നുണ്ട്. ഇത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഡെലിവറി കൊടുക്കാൻ പറ്റും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കിട്ടും. അടുത്തതിലേക്ക് പോയാണെന്നുണ്ടെങ്കിൽ ഇത് 100 വാട്ട്സിന്റെ.
ഇത് 100 വാട്ട്സിന്റെ
ഓക്കെ, അതിനകത്തൊരു സബ് വരുന്നുണ്ട്, 10 ഇഞ്ചിന്റെ വരുന്നുണ്ട്.
സബ് ഊഫർ 10 ഇഞ്ചിന്റെ സബ് ഊഫർ.
ഇത് 8 ഇഞ്ചാണെങ്കിൽ ഇത് 10 ഇഞ്ച്, 10 ഇഞ്ച് വരുന്നുണ്ട്.
ഇത് 10 ഇഞ്ച്. പിന്നെ രണ്ടിലും രണ്ട് മൈക്ക് കുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്,
മൈക്ക് കുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഇതിനകത്ത് ലൈറ്റ് ചേഞ്ച് വരും, ലൈറ്റ് ചേഞ്ച് വരും.
ലൈറ്റ് ചേഞ്ച് ഉണ്ട്,
അപ്പൊ ഒരു അടിപൊളി വൈബായിരിക്കും ഈ സാധനം, സൂപ്പർ ആയിരിക്കും.
ബാസ് ഡബിളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. സൂപ്പർ.
കൊള്ളാം. നമ്മളിപ്പോ ഉള്ളത് മോസ്റ്ററിന്റെ TV factory ഗോഡൌണിലാണ്. ശ്രീകാന്ത്, എന്തുണ്ട് ശ്രീകാന്ത് വിശേഷം?
യെസ്, നല്ല തന്നെ.
സുഖമല്ലേ?
നമ്മുടെ TV എല്ലാം അസംബ്ലിങ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഫുൾ ത്രെഡിൽ തന്നെ ഏജിങ് മോഡിലിടാണ്.
ആ, ഏജിങ് മോഡൽ. ആ
അപ്പോൾ ടിവിയുടെ നമുക്ക് എന്തെങ്കിലും ഫോൾട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനകത്ത് ഒരു 24 അവർ 48 അവർ TV ഇങ്ങനെ റണ്ണിങ്ങിലിടും.
ആ
എന്തായാലും ഗുണം എന്ന് പറഞ്ഞാൽ, ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ടിവിനെ ഫുൾ സ്ട്രെയിനിൽ TV work ചെയ്യും.
ഓക്കെ,
അതിൻ്റെ പാനലിലോ അല്ലെങ്കിൽ അതിൻ്റെ മദർ ബോർഡിലോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
റെക്ടിഫൈ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ഫുൾ ചെക്കിങ്ങും കഴിഞ്ഞിട്ടാണ് ഒരു കസ്റ്റമറിന് TV കൊടുക്കുന്നത്.
കസ്റ്റമർ കൊടുക്കുന്നത്.
നമുക്കിപ്പോ 24 ഇഞ്ച് തൊട്ട് 65 ഇഞ്ച് വരെയുള്ള എല്ലാ കളക്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
യെസ്,
ഇപ്പൊ കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് അല്ലേ? പല ടിവികളും, കുറെ ടിവികൾ.
ആ സാധനം ഡെയിലി ഇന്ന് തന്നെ രാവിലെ കുറേ TV ഇറങ്ങിപ്പോയി.
എനിക്കൊരു TV ഉണ്ടാക്കുന്നതെന്നൊക്കെ എങ്ങനെയാണെന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നാണ് ഇവർക്കും ആഗ്രഹം കാണും.
വാ, കാണിച്ചു തരാം. ടിവിനെ കുറിച്ച് കാണിച്ചു തരാം.
ഈ പ്രവാസിക്ക് നാട്ടിൽ വന്ന് അവർ പ്രവാസ ജീവിതത്തിൽ നിന്ന് മാറി നാട്ടിലേക്ക് വന്നൊരു പുതിയ സംരംഭം തുടങ്ങണം, ഒരു TV കട തുടങ്ങണം, ഒരു ടിവിയുടെ ഒരു ഷോപ്പ്, ഒരു ഷോറൂം ഓപ്പൺ ചെയ്യണമെന്ന് വെക്കുക.
അതെ, ആ തീർച്ചയായിട്ടും
ബൾക്കിന് എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് നമുക്ക് കൊടുക്കാം.
ഹോൾസെയിൽ പ്രൈസ് ഉണ്ട്.
കച്ചവടക്കാർക്കും ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കാം, എടുക്കാൻ പറ്റും, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
എടുക്കാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അവർക്ക് ഒരു ടെൻഷനും വേണ്ട.
ആ,
നമ്മൾ ഓൾ kerala നമ്മൾ സർവീസ് കൊടുക്കാണ്.
അപ്പൊ നമുക്കൊരു എത്ര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു ടിവിയുടെ ബിസിനസ്സിലേക്ക് വരാൻ പറ്റും?
അവർ നമുക്കൊരു 4 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് തുടങ്ങാം.
അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞ ആ സുഖമായിട്ട് തുടങ്ങാം. ആ ആ ആ വെരി ഗുഡ്.
താമരശ്ശേരിയിൽ ഇപ്പൊ പുതിയ ഷോപ്പ് തുടങ്ങുന്നുണ്ട്. ഈ മാസം 10-ാം തീയതി അത് ഉദ്ഘാടനമാണ്.
അപ്പൊ ഇവിടെയാണ് അസംബ്ലിങ് ചെയ്യുന്ന ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആണ് ടിവിയുടെ main mother board.
Main mother ബോർഡാണ് ഇത്.
ഇതിലാണ് കംപ്ലീറ്റ്.
ഇതെല്ലാം നമ്മളെ ഇന്ത്യൻ മെയ്ഡാണ്.
ആ യെസ്, ട്രൂലി.
അതായത് നമുക്ക് എപ്പം എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ സ്പോട്ട് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്,
ഓക്കെ, നമുക്കെല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ ടിവിയുടേതായ എല്ലാ സ്പെയറും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ പാനലും നിങ്ങളുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
ഇൻവിൽ പാനൽ വരെ നമുക്ക് അവൈലബിൾ സ്റ്റോക്ക് ഉണ്ട്. സ്റ്റോക്ക് ഉണ്ട്.
ഇതാണ് പാനൽ സെക്ഷൻ ആണ് ഇത്.
അതെ,
32-ന്റെ പാനൽ അവിടെ വരുന്നുണ്ട്. ഓക്കെ, മദർ ബോർഡിൽ നിന്ന് നമ്മൾ തുടങ്ങി. ഓക്കെ, ബെറ്റർ ബോർഡുകളാണ് വരുന്നത്.
ബെറ്റർ ബോർഡുകളാണ് ഇതിനകത്തൊക്കെ വരുന്നത് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ
നമ്മുടെ സൗണ്ട് ബാർ ടൈപ്പ് സ്പീക്കറാണ്. നമ്മുടെ സൗണ്ട് ബാറിൻ്റെ ഒക്കെ ഓഡിയോ കൂടുതലായിരിക്കും.
ഓക്കെ, സൗണ്ട് ആ ആ ഓക്കെ ഓക്കെ
അതിനുവേണ്ടി നമ്മളത് ഈ ടൈപ്പ് സ്പീക്കറാണ് ഉപയോഗിക്കുന്നത്. നല്ല ഓഡിയോ ഔട്ട്പുട്ട് കിട്ടും.
ഉപയോഗിക്കുന്നത്. റാം എത്ര GB മുതൽ നമുക്ക് അവൈലബിൾ ആണ്? എത്ര GB വരെ?
ഇത് നമുക്ക് 512 മുതൽ 2 GB 4 GB വരെ വരുന്നുണ്ട്.
ആ ആ 4 GB വരെ വരുന്നുണ്ട്. ഓക്കെ, പാനൽ ഡിസ്പ്ലേ ഒക്കെ പോകുന്ന ബോർഡാണ് ഈ കാണുന്നത്.
അതെ, പാനലിനെ കൺട്രോൾ ചെയ്യുന്ന സ്കാലർ എന്ന് പറഞ്ഞ ബോർഡാണിത്.
അപ്പൊ ഇതാണ്.
ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇതിൻ്റെ വോൾട്ടേജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഈ ടീകോൺ എന്ന് പറയുന്ന ബോർഡ് വഴിയാണ്.
ആ ഓക്കെ, ഈ ബോർഡ് വഴിയാണ് ടീക്കോൺ എന്ന്.
അതെ, നമുക്ക് മദർ ബോർഡിൽ നിന്നുള്ള സിഗ്നൽ ഇതിനകത്ത് വന്നിട്ട് ഇതിൽ നിന്നാണ് ഈ പാനലിലേക്കുള്ള വോൾട്ടേജിനൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ പാനൽ, അതിൻ്റെ ചേസ് സെപ്പറേറ്റ് ആയിരിക്കും, പിന്നെ അതിൻ്റെ സ്പീക്കർ സെപ്പറേറ്റ് ആയിരിക്കും, panel separate, mother board separate, അതിൻ്റെ കേബിളും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിരിക്കും വരുന്നത്.
ഓക്കെ, അതായത് മോസ്റ്ററിന്റെ പാർട്സ് ആയിട്ടാണ് വരുന്നത്. ആ ആ okay, ആ ഓക്കെ. അപ്പം ഇതെല്ലാം ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ടെക്നീഷ്യൻസ് അല്ലേ നമുക്ക് ഇവിടെ ഉള്ളത്?
അതെ.
വിശേഷം സുഖമാണോ? എന്താ പേര്?
സോ നിയാസ്.
നിയാസ്. ഓക്കെ, നിയാസ് എവിടെ സ്ഥലം?
പെരുമ്പാവൂര്.
പെരുമ്പാവൂരാണല്ലേ. ഓക്കെ, എത്ര നാളായി TV ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ
ഒരു 5-8 വർഷങ്ങളായി.
5-8 വർഷമായി. Very good, very good. Okay,
നമ്മളെല്ലാം ചെയ്യണം. നമ്മൾ ചിപ്പ് ലെവൽ സർവീസ് ഉണ്ട് ഇവിടെ.
chip ലെവലുണ്ട്. അപ്പൊ ആ
നമ്മൾ ഈ ഐസൊക്കെ വെച്ചിട്ട് ബ്ലോർ വെച്ചിട്ട് അത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
അതായത് കംപ്ലൈന്റ് വരുന്ന ടിവി ഇപ്പോൾ ബ്രാൻഡഡ് മറ്റു വരുന്ന ടിവികളുടെയൊക്കെ ചില കംപ്ലൈന്റുകൾ നമ്മൾ ചിപ്പ് ലെവൽ വഴി
കംപ്ലൈന്റ് ബ്രാൻഡ് എല്ലാം ചെയ്യും.
എല്ലാം ചിപ്പ് ലെവലെല്ലാം നിങ്ങൾ ചെയ്യും.
ചെയ്യാം.
ഈ എല്ലാ ബ്രാൻഡ് ടിവികളും നമുക്കിപ്പോൾ റെഡ്മി ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഏതാണ് hisense ആണെങ്കിലും vu ആണെങ്കിലും whatever it is, Samsung ആണെങ്കിലും sony ആണെങ്കിലും നിങ്ങളുടെ ഏത് ബ്രാൻഡ് TV ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്നാൽ സർവീസ് ചെയ്ത് കിട്ടും. ഇൻ കേസ് ആ TV റെഡിയാക്കാൻ ഒരുപാട് കോസ്റ്റ് ആവും, അല്ലെങ്കിൽ ആ TV നന്നാക്കാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷനിലാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ TV ഇവിടുന്ന് ഏറ്റവും വില കുറച്ച് മേടിക്കുകയും ചെയ്യാം. ആ കൊണ്ടുവരുന്ന TV ഇവരെടുത്തിട്ട് നിങ്ങൾക്കൊരു എമൗണ്ടും അങ്ങോട്ട് തരും. ആ ടിവിക്കുള്ളൊരു വാല്യൂ വെച്ചിട്ടുള്ളൊരു എമൗണ്ടും അങ്ങോട്ട് തരും. ഇനി ആ ഒരു സെക്ഷൻ നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്കൊരു TV ഇപ്പൊ മോസ്റ്റർ ആയിക്കോട്ടെ ഏതൊരു ബ്രാൻഡും ആയിക്കോട്ടെ, വീട്ടിലിരിക്കുന്ന TV long life use ചെയ്യാൻ എങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്?
ഇതിന്റെ ലൈഫ് കൂടുതൽ ഇടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞേക്കുന്ന ഇതെല്ലാം അതിന്റെ ഹീറ്റ് സിങ്കുകളാണ്.
ആ ആ
അതിൽ ഓരോരോ കമ്പോണന്റിനും അതിൻ്റെതായ ചില ഹീറ്റ് സിങ്കുകളും ചില ഹീറ്റ് അബ്സോർബ് ചെയ്യാനുള്ള ചില പ്രോപ്പർട്ടിയൊക്കെ അതിനകത്തുണ്ടാവും.
ഓക്കെ,
അപ്പോൾ ഏതൊരു ഇലക്ട്രോണിക് ഡിവൈസ് ആണെങ്കിലും നമ്മൾ മാക്സിമം ഒരു 3-4 അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൈഫ് കൂടുതലായിരിക്കും.
ആ റെസ്റ്റ് ചെയ്യാനുള്ള ടൈം കൊടുക്കുക, ലൈഫ് കൊടുക്കുക. ഓക്കെ ഓക്കെ ഓക്കെ.
ത്രൂ ഔട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് എല്ലാം ഡാമേജ് ആവുന്നത്.
ഇനി ഞാൻ ഒരു ഒറ്റ ഡൗട്ട് കൂടെ ചോദിച്ചോട്ടെ, ഇതിന്റെ ഇപ്പം പാനലിന് ഇത്ര വാച്ച് അവർ അങ്ങനെ ഒരു സംഭവം വല്ലതും ഉണ്ടോ?
പാനലിനെല്ലാത്തിനും ഇത്ര LED എന്ന് പറഞ്ഞ സെഗ്മെന്റിന് എല്ലാത്തിനും ഒരു ഇത്ര അവർ വർക്കിംഗ് അവറാണ്.
ആ
ഏറ്റവും സൈക്ലിംഗ് കൂടുതലുള്ള പാനലിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
കൂടുതൽ ആ നിങ്ങൾ യൂസ് ചെയ്യും. ബ്രാൻഡ് എന്നുള്ള പേരിലല്ല കാര്യം, അത് എത്ര നാൾ നമ്മൾക്ക് യൂസ് ചെയ്യുന്ന അതിന്റെ സർവീസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് കാര്യം എന്നുള്ളത് അല്ലേ?
ഇന്ന് പലരും ഓൺലൈനിൽ പല സാധനങ്ങളും മേടിച്ചിട്ട് പെട്ടിരിക്കുന്നുണ്ട്. നമുക്ക് വരാറുണ്ട് സർവീസ്.
ആ ആ ആ
ഈ പറഞ്ഞ പല 10-15 ദിവസം കഴിഞ്ഞിട്ടും യാതൊരു റെസ്പോൺസും ഇല്ലാണ്ട് ലാസ്റ്റ് അവർ മടുത്തിട്ട് ഇവിടെ വന്നിട്ട് സർവീസ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് പല ബ്രാൻഡുകൾ.
ആ സർവീസ് ചെയ്തുകൊണ്ട് പല കസ്റ്റമറും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈന്റ് വന്നു ടിവിക്ക്, ചിലപ്പം അവരുടെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകും. ചില സമയത്ത് നമ്മൾ TV ഓണാക്കി വെച്ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. അങ്ങനെയുള്ള ചില മൈന്യൂട്ട് കംപ്ലൈന്റുകൾ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ ചില ചിപ്പിലായിരിക്കും, ചിലപ്പോൾ മദർ ബോർഡിലായിരിക്കും, ചിലപ്പം എന്തെങ്കിലും സാധനങ്ങൾ കരിഞ്ഞു തുടങ്ങുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ചെറിയ കംപ്ലൈന്റുകളൊക്കെ വന്ന് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് അന്ന് അറിയേണ്ടത്. നിങ്ങളത് റിപ്പയർ ചെയ്ത് വിടുമോ അതോ മാറ്റി കൊടുക്കുന്നതാണോ? എന്താണ് നിങ്ങൾ?
അല്ല, നമ്മുടെ ടിവിയിൽ നമുക്ക് എല്ലാ കമ്പോണന്റും നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നമുക്കത് എങ്ങനെ കംപ്ലൈന്റ് വന്നാൽ തന്നെ നമ്മൾ അപ്പം തന്നെ മിക്കവാറും ഓൺ സൈറ്റ് ആയിരിക്കും. ആ ടിവിയുടെ മോഡൽ നമ്പർ നമ്മൾ ട്രേസ് ചെയ്തിട്ട് ആ ടിവിയുടെ ഏതാണ് മദർ ബോർഡ് അതുകൊണ്ടായിരിക്കും നമ്മൾ സൈറ്റിൽ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ കംപ്ലൈന്റ് നമ്മൾ റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ
ഇപ്പം ഈ ഒരു കംപ്ലൈന്റ് റെക്ടിഫൈ ചെയ്തിരിക്കുന്ന ഈ ഒരു IC യൂണിറ്റിനാണ് കംപ്ലൈന്റ്. നിങ്ങൾ IC മാറ്റി കഴിയുമ്പോഴായിരിക്കും, IC മാറ്റിയാണോ ചെയ്യുന്നത് അതോ ഫുൾ സെറ്റോടായിരിക്കും മാറും?
ബോർഡ് റീപ്ലേസ്മെന്റാണ് ചെയ്യാറ്.
ഫുള്ള് സെറ്റോടെ മാറും.
അതെ അതെ.
അല്ലാതെ ഞൊട്ടു ഞൊടുക്ക് പണി ചെയ്ത് വെക്കുന്ന പലരും ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല
അതായത് ആ സാധനം മാത്രം മാറ്റിയിട്ട് അടുത്തത് ഫിക്സ് ചെയ്യും.
അല്ലല്ല.
അപ്പൊ എന്ത് ചെയ്യും, റിലേറ്റഡ് ആയിട്ടുള്ള വേറെ എന്തിനെങ്കിലും അത് കംപ്ലൈന്റ് ആയിരുന്ന സമയത്ത് അടുത്ത ചിപ്പ് ലെവലിൽ വേറെ ഏതെങ്കിലും ഒരു ICക്ക് കംപ്ലൈന്റ് വന്നിട്ടുണ്ടാവും. അപ്പോഴായിരിക്കും സ്പീക്കർ കേൾക്കാതാവുന്നത്.
അതെ അതെ.
ഇത് 3 ദിവസം കഴിയുമ്പോഴേ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. വീണ്ടും കംപ്ലൈന്റ് ആയി, വീണ്ടും കസ്റ്റമർ വിളിക്കും, ഇന്നലെ അങ്ങോട്ട് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒന്ന് സർവീസ് ചെയ്തല്ല, ടിവിക്ക് വേണം അടുത്ത കംപ്ലൈന്റ് ആയി, അടുത്ത കംപ്ലൈന്റ് ആയി, എനിക്ക് പറ്റത്തില്ല, എനിക്ക് പുതിയ TV വരണം, ഇങ്ങനെ കസ്റ്റമർ പറയും.
നമ്മൾ ടിവിയുടെ കംപ്ലൈന്റ് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മദർ ബോർഡ് ആണെങ്കിൽ ആ ബോർഡോ അല്ലെങ്കിൽ അതിന്റെ സെൻസർ ബോർഡോ ആണെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിൽ ആ ബോർഡ് അങ്ങനെ റീപ്ലേസ് ചെയ്യുക ചെയ്യണത്.
മൊത്തം സെറ്റോടെ മാറും.
അതുമായിട്ട് സർവീസ് ചെയ്യാറില്ല.
ചെയ്യാറില്ല, അതാണ് വേണ്ടത്.
മറ്റ് സർവീസിന് കൊണ്ടുവരുന്ന മറ്റ് ബ്രാൻഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് അതിനാണ് നമ്മൾ ചിപ്പ് ലെവൽ ചെയ്യുന്നത്, ബോണ്ടിങ് ചെയ്യുന്നതൊക്കെ പറയുന്നത്.
മറ്റു ബ്രാൻഡുകൾ അങ്ങനെ ചെയ്യും. ആ, ചിപ്പ് ലെവലിൽ ചെയ്തു കൊടുക്കും.
കാരണം അത് ഹൈ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും.
ആ, അതായത് ചില ചില ബ്രാൻഡുകളുടെ ചിലത് നമുക്കൊരിക്കലും പാർട്സുകൾ അവൈലബിൾ ആയിട്ട് കിട്ടാറില്ല, കോസ്റ്റ്ലി ആയിരിക്കും.
അതെ, അവൈലബിൾ എന്നല്ല, ചില ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും ബോർഡുകളൊക്കെ.
അപ്പൊ നമ്മളത് റിപ്പയർ ചെയ്ത് വിടുന്നതായിരിക്കും, അത് നല്ലതാണ്. പക്ഷെ നമ്മുടെ ബ്രാൻഡ് നിങ്ങളുടെ ബ്രാൻഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇതിന്റെ പീസ് അവൈലബിൾ ആണ്.
ബോർഡ് അവൈലബിൾ ആണ്, അപ്പം നമുക്കത് മാറി കൊടുക്കാൻ പറ്റും.
ആ, ഓക്കെ, ശരി, thank you. പേര്? ആ, പി രാജ്. ഓക്കെ, അടുത്ത പ്രജീഷ്. ഈ ഒരു നെടുമ്പാശ്ശേരിയിലല്ല, പിന്നെ ഇനി എവിടേക്കാ ബ്രാഞ്ച് വരാൻ പോകുന്നത്?
നമുക്ക് പുതിയതായിട്ട് താമരശ്ശേരിയിലാണ് അടുത്ത ഷോപ്പ് തന്നെ.
ആ, ഓക്കെ.
താമരശ്ശേരി ടൗണിൽ തന്നെയാണ്.
ആ
നമുക്ക് അവിടുന്ന് ക്യാഷ് ഓൺ ഡെലിവറി കണ്ണൂർ വരെ, വയനാട് ജില്ല, കോഴിക്കോട് ജില്ല, മലപ്പുറം ജില്ലയൊക്കെ നമുക്ക് അവിടുന്ന് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ആ ആ ആ ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കൊല്ലത്ത് ഒരു ഫ്രാഞ്ചൈസി വേണം.
ആ, ഒരു 4 ലക്ഷം രൂപ മുടക്കിയാൽ മതി, മുടക്കിയാൽ മതി.
ഞാൻ എത്ര ലക്ഷം രൂപ അങ്ങോട്ട് തരേണ്ടി വരും? മുടക്കിയാൽ മതി. അപ്പൊ കടയും കാര്യങ്ങളൊക്കെ ആരെടുക്കണം?
കട അവർക്ക് കടേനെ അവർക്ക് എടുക്കാം, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ആ, അതിൻ്റെ ഇതൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കും, കുറേ എല്ലാം ചെയ്തു കൊടുക്കും, ടിവികളെല്ലാം നിങ്ങൾ കൊടുക്കും.
നമ്മുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും.
ഇത് ബ്രോ ഒരു രക്ഷയില്ലാത്ത പ്രൈസിങ് ആണ്. അതായത് ഈ ലോകത്തെവിടെയും പോയാലും ഇത്രയും പ്രൈസിങ് കുറച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല.
പലരും വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ TV import ചെയ്തൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ആ പാനൽ പൊട്ടിയാൽ പോലും സർവീസ് കിട്ടത്തില്ല, പണിയാവും. അതൊന്നും വേണ്ട, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു HD TV തന്നെ വെറും 5600 രൂപ, അതും 9900. എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഒരു 43 inch TV 14,700 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അതുപോലെ 12,900-ന് 17,900-ന് ഈ ഒരു TV കിട്ടും. ഇങ്ങനെ പ്രൈസിങ്ങിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, ഒരു കമ്പനിക്കും മത്സരിക്കാൻ പറ്റാ, കോമ്പറ്റീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇത്രയും പ്രൈസിങ് കുറച്ചിരിക്കുന്നത്. പ്രൈസിങ് കുറച്ചെന്ന് പറഞ്ഞിട്ട് വാറണ്ടിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. 5 ഇയർ വരെ നമുക്ക് വാറണ്ടി ചെയ്യാൻ പറ്റും. അത് ഇത് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തു കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി കൊടുക്കും.
അതെ, ഇത് നമ്മളെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളൂ.
ആ, ബാ, അത്താണി കാരക്കാട്, അത്താണി കാരക്കാട്ട് കുന്നെന്ന് പറയുന്ന സ്ഥലത്താണ്.
അത്താണി കാരക്കാട്ട് എന്ന് പറയും. കാരക്കാട്ട് കുന്ന്, കാരക്കാട്ട് കുന്ന്.
അതായത് മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ 2 ഇയർ വാറണ്ടി ലഭിക്കുന്നു.
അതെ, വിലക്കുറവ്.
2 ഇയർ വാറണ്ടി ഉണ്ട്.
അതെ അതെ,
ഇനി 3 വർഷം വേണമെങ്കിൽ പേയ്മെന്റ് അടച്ച് അഡീഷണൽ വാറണ്ടി എടുക്കാം, ഇല്ലേ?
അഡീഷണൽ എക്സ്റ്റെൻഡ് ചെയ്യാം. അതെ അതെ, full
65 inch വരെ full HD, HD, full HD, 4K എല്ലാം നമുക്ക് available ആണ്.
4K
അതുമല്ല all type of LED servicing available ആണ്.
available
ഏതൊരു TV നിങ്ങൾ ഏതൊരു കണ്ടീഷനിൽ കൊണ്ടുവന്ന് ഞാൻ ആദ്യം തല്ലി പൊളിച്ച കാണിച്ച പോലെ നിങ്ങൾ കൊണ്ടുപോയി എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പലയിടത്തും എക്സ്ചേഞ്ച് എന്ന് പറയും, എല്ലായിടവും ഞാൻ പറയുന്നില്ല, അപ്പൊ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് 1000 രൂപ ബസ് വരുന്ന മീറ. ടിവിയുടെ പ്രൈസിങ് എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്യണം. നിങ്ങൾ ഇനി എക്സ്ചേഞ്ച് കൊണ്ടുവന്ന എക്സ്ചേഞ്ചിന്റെ വിലയും തരും, ഈ ടിവിയിൽ വിലയും കുറച്ച് കൊടുക്കും.
തരും. വിലയും കുറച്ച്
അപ്പോൾ ഒരുപാട് സന്തോഷം. ഇന്നത്തെ ഒരു വീഡിയോ അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും നമ്മുടെ വ്യൂവേഴ്സൊക്കെ വന്നാൽ അവരുടെ TV ഒക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഡൗട്ട്സുകളൊക്കെ വെച്ചിട്ട് അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. ഓക്കെ, ഉറപ്പായിട്ടും വരും.
ചെയ്തോളൂ. ഓക്കെ,
കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ പ്രൈസിങ്ങും നിങ്ങളുടെ ഈ ഒരു TV ഫാക്ടറിയും സൂപ്പർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുകയല്ലേ, അടിപൊളിയാണ്.
factory. അതെ അതെ.
അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവർ ക്യാമറാമാൻ അമീറിനോടൊപ്പം and Sethu bro signing off. Bye.